നമസ്കാരം. വടകരയിൽ KK Shailaja ടീച്ചറിനെ നേരായ വഴിയിലൂടെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ഷാഫി പറമ്പിലിന് നന്നായി മനസ്സിലായി. KK Shailaja teacher ജനഹൃദയത്തിലാണ് കുടികൊള്ളുന്നതെന്ന് ഷാഫി പറമ്പിൽ മനസ്സിലാക്കിയിരിക്കുന്നു. അഭിപ്രായ സർവേകളിൽ പറഞ്ഞതുപോലെ വടകരയിൽ വമ്പൻ ഭൂരിപക്ഷത്തിന് KK Shailaja teacher ജയിക്കും എന്ന് ഷാഫിക്ക് നല്ല ഉറപ്പായിരിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ ഷാഫിയും UDFന്റെ സൈബർ ടീമും 18ാമത്തെ വൃത്തികെട്ട നമ്പർ പുറത്തെടുക്കുകയാണ്. ടീച്ചറിനെ വ്യക്തിഹത്യ ചെയ്യുക, തേജോവധം ചെയ്യുക, അപകീർത്തിപ്പെടുത്തുക. സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ UDFന്റെ സൈബർ വിങ്ങും കൂടി നെറികെട്ട പൊളിറ്റിക്സ് കളിക്കുകയാണ്. അവർ പടച്ചുവിടുന്ന, ജയിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഒരു ധാർമ്മികതയുമില്ലാത്ത കുതന്ത്രങ്ങൾ ജനം തിരിച്ചറിയണം. ടീച്ചറുടെ ഒരു അശ്ലീല ചിത്രം ഒരു പേജ് വഴി ആദ്യം പ്രചരിപ്പിക്കുന്നു. അത് 8 നിലയിൽ പൊട്ടുന്നു. പിന്നീട് പാനൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പ്രതിക്കൊപ്പം ടീച്ചർ നിൽക്കുന്ന ചിത്രം എന്ന രീതിയിൽ ഒരു പ്രചാരണം നടത്തുന്നു. അതായത് ഈ പാനൂർ സ്ഫോടനത്തിൽ പാർട്ടിക്കും ടീച്ചറിനുമൊക്കെ പങ്കുണ്ട്, അവിടെ ആ ബോംബുണ്ടാക്കിയത് ഷാഫി പറമ്പിലിന് എതിരെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് എന്ന രീതിയിലുള്ളൊരു പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി ഈ ടീംസ് ഇത് പ്രചരിപ്പിക്കുകയാണ്. അവസാനം ടീച്ചർക്കൊപ്പം ഞാൻ നിന്നെടുത്ത ചിത്രമാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ യഥാർത്ഥ അവകാശ രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ ആ മോർഫ് ചെയ്ത ചിത്രത്തിൻ്റെ ആ കഥയും അവസാനിച്ചു. തീർന്നില്ല, പിന്നാലെ തന്നെ പുതിയൊരു നമ്പർ കൂടി പടച്ചു വിട്ടു. തൊട്ടു പിന്നാലെ കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നു. അന്ന് തന്നെ രാത്രി ഒരു നൈറ്റ് മാർച്ച് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ KK Shailaja teacher വടകരയിൽ നടത്തുകയാണ്. എവിടെ നിന്നാണെന്നറിയില്ല, ലക്ഷക്കണക്കിന് ആളുകൾ, ന്യൂനപക്ഷങ്ങളൊക്കെ ഒഴുകിയെത്തുകയാണ് ടീച്ചറുടെ പിന്നിൽ. മുഷ്ടി ചുരുട്ടി പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി, മോദിക്കെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി, ന്യൂനപക്ഷത്തിന് വേണ്ടി ശബ്ദിച്ചുകൊണ്ട് KK Shailaja teacher വടകരയുടെ മണ്ണിലൂടെ നടന്നു നീങ്ങിയപ്പോൾ ഒരു കാര്യം ഷാഫിക്ക് മനസ്സിലായി, ന്യൂനപക്ഷങ്ങൾ മുഴുവൻ ടീച്ചർക്കൊപ്പമാണ്. അപ്പോൾ ആ പുതിയ നമ്പറുമായി UDFന്റെ സൈബർ ടീം ഇറങ്ങി. എന്താണെന്നറിയണ്ടേ? വേറൊന്നുമല്ല, അതായത് ടീച്ചർ മുഹമ്മദ് നബിക്കെതിരെ പ്രസംഗിച്ചു എന്ന് പറഞ്ഞ് ഒരു വ്യാജ പ്രചരണം. അതിന് പിന്നാലെ തന്നെ മറ്റൊരു വ്യാജ പ്രചരണം കൂടി ഇവർ പടച്ചുവിട്ടു. അതായത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ലെറ്റർ പാഡ് വ്യാജമായി ഉണ്ടാക്കി, ഇത് ടീച്ചറമ്മയല്ല ബോംബമ്മയാണ്, ഇനി ബോംബമ്മ എന്ന് വിളിക്കണമെന്ന രീതിയിൽ ഒരു വ്യാജ പ്രചാരണം കൂടി നടത്തി. അവസാനം കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു വിശദീകരണം ഉണ്ടായി, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത് മറ്റ് ചിലർ ടീച്ചറെ തകർക്കുന്നതിന് വേണ്ടി പ്രചരിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ന്യൂനപക്ഷങ്ങളെ ടീച്ചറിൽ നിന്ന് അകറ്റി നിർത്തുന്നതിന് വേണ്ടി നെറികെട്ട പൊളിറ്റിക്സ് നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ട് ടീച്ചർ വിശദമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്ന സാഹചര്യവുമുണ്ടായി. സ്ഥാനാർത്ഥിയും ഒപ്പം UDFന്റെ സൈബർ വിങ്ങും തന്നെ തേജോവധം ചെയ്യുകയാണ് എന്ന് ടീച്ചർ പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ ടീച്ചർ അതിൽ പറയുന്നുണ്ട്, എങ്ങനെയൊക്കെയാണെന്നൊക്കെ ടീച്ചർ അതിൽ പറയുന്നുണ്ട്. ടീച്ചറിനെതിരെ UDFന്റെ ഭാഗത്തുനിന്ന്, UDFന്റെ ചൊറിയ ഞരമ്പന്മാരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള നെറികെട്ട പല പ്രചാരണ വേലകളും രംഗത്തേക്ക് ഇറക്കി വിടുമ്പോഴും ഞാനൊന്നും അറിഞ്ഞില്ലപ്പ എന്ന മട്ടിലാണ് ഷാഫി പറമ്പിലിൻ്റെ KPCC നാടകം. എൻ്റെ ഷാഫി, ഇത്രയധികം സംഭവങ്ങൾ നടക്കുമ്പോഴും അതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പോലും പറയാൻ സമയം കണ്ടെത്താത്ത ഷാഫിയുടെ അഭിനയം നന്നായിട്ട് പൊളിക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിനകത്തുള്ള വലിയൊരു വിഭാഗം ആളുകൾക്ക് ഷാഫിയുടെ ഇത്തരം കാര്യങ്ങളിലുള്ള ഷാഫിയുടെ ഈ മൗനത്തിൽ വലിയ പ്രതിഷേധമുണ്ട്. ഡാ മോനെ ഷാഫി, ഇമ്മാതിരി ഗിമ്മിക്ക് നമ്പറുമായി വടകരയുടെ മണ്ണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവസാനം കോൺഗ്രസിന്റെ പോലും വോട്ട് കിട്ടില്ല എന്ന് പറയുന്നവരും കൂടുതലാണ്. ഷാഫി ആദ്യം വിചാരിച്ചു ഈ KK Shailaja ടീച്ചറിന് എതിരാളിയായിട്ടങ്ങ് മത്സരിക്കാൻ വന്നപ്പോൾ ഞാനെന്തോ വലിയ സംഭവമാണെന്ന്. ടീച്ചറിന് പറ്റിയ തണ്ടി പോലുമല്ല ഷാഫി പറമ്പിലെന്ന് അന്നേ മുതൽ മാധ്യമങ്ങളും കോൺഗ്രസ്സുകാരും ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ്. പാലക്കാട് നിന്ന് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഷാഫി മോങ്ങിയതിന് പിന്നിലുള്ള പേടി സ്വപ്നം എന്തായിരുന്നുവെന്നും ഇപ്പോൾ വ്യക്തമായി തന്നെ തെളിഞ്ഞു വരുന്നുണ്ട്. അവസാനം ഷാഫിനെ വടകരയിൽ കൊണ്ടുപോയി ഇറക്കിയപ്പോൾ ഒരു വലിയ കോൺഗ്രസ് പ്രവർത്തകരൊരു കൂട്ടം തന്നെ കണ്ടിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഈ കോൺഗ്രസ്സുകാർ പരിപാടി നടത്തുമ്പോൾ ഒരു പരിപാടി ഉണ്ടല്ലോ, അതായത് ബസ്സിൽ കൊണ്ടുപോകുന്ന ആളുകളെ കൊണ്ട് നടക്കും, ബിരിയാണി കിട്ടുന്നതുകൊണ്ട് വന്ന് നിന്നിട്ടങ്ങ് പോകും. അതിനുശേഷം അവസാനം ഷാഫിയും 4, 3, 7 പ്രവർത്തകരും മാത്രമായി ഒതുങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. വോട്ട് പിടിക്കാൻ ചെന്ന ഇടങ്ങളിലൊക്കെ ശൈലജ ടീച്ചറിനാണ് ഞങ്ങളുടെ വോട്ടെന്ന് മുഖത്ത് നോക്കി പറയുന്ന വോട്ടർമാരെയും ഷാഫി കണ്ടു. നിലപാടിന്റെ രാജകുമാരന്മാരാണ് വടകരയിലുള്ളതെന്ന് ഷാഫിക്ക് നന്നായിട്ട് മനസ്സിലായി. KPCC നാടകവും ഏത് മറ്റേ മഷി ഒഴിച്ചുള്ള പുള്ളി പണ്ട് മറ്റേ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായ സമയത്ത് കാണിച്ച നാടകമൊക്കെ ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ഗിമ്മിക്ക് നാടകങ്ങളും ഉഡായ്പ് മാത്രം കയ്യിലുള്ള ഷാഫിക്ക് വടകരയിലെ ജനങ്ങളെ സോപ്പിട്ട് പോക്കറ്റിലാക്കാൻ കഴിയും എന്ന തോന്നലൊക്കെ വെറുതെയാണ്. ഇനി 10 ദിവസം മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ളത്. ഇനി എന്തൊക്കെ തറവേലകൾ ഇവർ ഒപ്പിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തൊക്കെ തറവേലകൾ ഒപ്പിച്ചാലും ജനങ്ങൾ ഇതൊക്കെ കണ്ണു തുറന്ന് കാണുന്നുണ്ട്. ഷാഫിയോട് ഒന്നേ പറയാനുള്ളൂ, കിട്ടാനുള്ള വോട്ട് പോലും കിട്ടില്ല. ടീച്ചർ ജയിക്കാൻ പോകുന്നത് വമ്പൻ ഭൂരിപക്ഷത്തിലായിരിക്കും. നിങ്ങളിപ്പോൾ ഈ കാണിക്കുന്ന നെറികെട്ട പൊളിറ്റിക്സിന്, നെറികെട്ട രാഷ്ട്രീയത്തിന് ജനം നല്ല ഉത്തരം തരിക തന്നെ ചെയ്യും. നമുക്കറിയാമല്ലോ, പൗരത്വ ഭേദഗതി നിയമത്തിൽ ഇവർക്ക് നിലപാടില്ല. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ മാധ്യമപ്രവർത്തകർ മല്ലികാർജുൻ ഖർഗെയോട് ചോദ്യം ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് ഇളിച്ചുകൊണ്ട് പറഞ്ഞത് വെളുക്കട്ടെ എന്നിട്ട് പറയാമെന്നാണ്. അത് കേട്ട് ഇളിച്ച KC Venugopal ആലപ്പുഴയിലെ UDFന്റെ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ഇപ്പോഴും മല്ലികാർജുൻ ഖർഗെക്ക് നേരം വെളുത്തിട്ടില്ല. ആ നിയമം ലോകസഭയിലും രാജ്യസഭയിലും പാസ്സായി അവസാനം എന്താ ഇപ്പോൾ അതിന്റെ ചട്ടം വിജ്ഞാപനം ചെയ്ത് ആ നിയമം പ്രാബല്യത്തിൽ വരുമ്പോഴും മല്ലികാർജുൻ ഖർഗെ മാത്രമല്ല രാഹുൽ ഗാന്ധി പോലും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നില്ലല്ലോ. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പോലും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് പറയുന്നില്ലല്ലോ.
അതായത് ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരു മൃദു സമീപനമാണ് കോൺഗ്രസിനുള്ളത്. അല്ലെങ്കിലും മൃദു ഹിന്ദുത്വ നിലപാടുമായി നീങ്ങുന്ന ഇപ്പോഴത്തെ കോൺഗ്രസിന് എന്ത് നിലപാട് അല്ലേ? മോദിയും രാഹുൽ ഗാന്ധിയും ഒരേ സ്വരത്തിൽ പിണറായി വിജയനെ ആക്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് പൗരത്വ ഭേദഗതി നിയമത്തിൽ മാത്രമല്ലല്ലോ, മണിപ്പൂർ വിഷയത്തിൽ എന്തെങ്കിലും നിലപാടുണ്ടോ? ഇവർക്ക് എന്ത് നിലപാടാണുള്ളത്? ഇവർക്ക് കേവലം ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി താൽക്കാലികമായിട്ടുള്ള ചില നിലപാടുകൾ മാത്രമേ ഉള്ളൂ എന്നതിനപ്പുറത്തേക്ക് ഒരു സ്ഥിരമുള്ള, ഒരു സ്ഥിരതയുള്ള ഒരു നിലപാടുമില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയിരിക്കുന്നു. എന്നിട്ട് ഇവർ കിടന്നിട്ട് സ്വയം വെള്ളപൂശുകയാണ്. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പൈസ മേടിച്ചത് BJP മാത്രമാണെന്ന്. BJP നിങ്ങളും മേടിച്ചെന്നേ, പൈസ മേടിക്കാത്ത ഒരേ ഒരു പാർട്ടി CPIM ആണ്. എന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പുതിയ ഒരു ഗീർവാണവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഷാഫി പറമ്പിൽ ഏതൊക്കെ രീതിയിലുള്ള ഉഡായിപ്പുകൾ ഈ 10 ദിവസം വടകരയിൽ ഇറക്കിയാലും പൊന്നു ഷാഫി, ശൈലജ ടീച്ചറുടെ പേര് ജനങ്ങൾ അവരുടെ നെഞ്ചത്താണ് എഴുതിയിരിക്കുന്നത്, അവരുടെ ഹൃദയത്തിലാണ് അവർ പച്ചുകുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അത് പെട്ടെന്ന് മാച്ചു കളയാൻ പറ്റുമെന്നൊക്കെ ഒരു തോന്നലുണ്ടെങ്കിൽ അത് വെറും അതിമോഹമാണ്. ടീച്ചർ ലോകസഭയിലേക്ക് പോട്ടെ, ഷാഫി തിരിച്ച് നാട്ടിലേക്ക് ബസ് കയറുന്നതാണ് നല്ലത്, പാലക്കാടിലേക്ക്. കാരണം KK Shailaja ടീച്ചറിനെ പോലെ അടിയുറച്ച നിലപാടുള്ള ഒരു നല്ല വ്യക്തിത്വത്തിനുടമയായ, എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള പ്രതിസന്ധികൾ വന്നിട്ടുണ്ടെങ്കിൽ ജീവൻ പോലും പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരാളാകണം ലോകസഭയിൽ ഉണ്ടാകേണ്ടത്. ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് കോവിഡ് സിറ്റുവേഷനുകളിൽ, നിപ്പ സമയത്ത് ഒക്കെ സ്വന്തം ജീവൻ പോലും നോക്കാത്ത ജനങ്ങൾക്കൊപ്പം നിന്ന ശൈലജ ടീച്ചറിനെ എന്തായാലും വടകരയിലെ ജനങ്ങൾ കൈവിടില്ല. എന്നിട്ട് ആ വിഷയത്തിൽ പോലും ടീച്ചറിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള വ്യാജ പ്രചരണമാണ് UDFന്റെ സൈബർ ഇടങ്ങളിൽ നിന്ന് പടച്ചുവിടുന്നത്. എന്തായാലും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എത്രമാത്രം മലിനമായെന്ന് ഇത്തരം തെരഞ്ഞെടുപ്പ് അവസരങ്ങളിലൊക്കെ നിങ്ങൾ കാണിച്ചു തരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അല്ലെങ്കിലും നിങ്ങൾ ജയിച്ചു പോയിട്ട് എന്ത് കാണിക്കാനാണ്? കഴിഞ്ഞ തവണയും ജയിച്ചു പോയല്ലോ 18 പേർ. എന്നിട്ട് എന്ത് സംഭവിച്ചു? അതായത് അവിടെ ചെന്ന് ഓച്ചാനിച്ച് നിൽക്കാം, വാമൂടി നട്ടെല്ല് വളച്ചു പിടിച്ച് നിൽക്കാം എന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ കേരളത്തിൻ്റെതായിട്ടുള്ളൊരു നിലപാട് അറിയിച്ചോ? എത്ര എത്ര വിഷയങ്ങളുണ്ടായി. കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന അവഗണന, ഫണ്ട് കൊടുക്കാത്ത സാഹചര്യം, അങ്ങനെ തുടങ്ങി നിരവധി വിഷയങ്ങളുണ്ടായപ്പോൾ ഒരു വിഷയത്തിൽ പോലും നിങ്ങൾ കേരളത്തിനൊപ്പം നിന്നോ? അതുകൊണ്ട് കേരള വിരുദ്ധമായ അല്ലെങ്കിൽ കേരളത്തിന്റെ നിലപാടിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച നിങ്ങൾക്ക് കേരള ജനത നല്ല മറുപടി തന്നെ ഇക്കുറി തരും. ജന്തർ മന്ദറിൽ ഈ മുഖ്യമന്ത്രി അടക്കമുള്ള പല നേതാക്കൾ കേരളത്തിന് വേണ്ടി സമരം നടത്തിയപ്പോഴും MP മാരായിട്ടുള്ള UDF MP മാരോട് ഒന്ന് വാ എന്ന് പറഞ്ഞപ്പോൾ പോലും ഞങ്ങൾ വരില്ല എന്ന് എത്ര ധാർഷ്ട്യത്തോടെയാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് പറഞ്ഞത്. ആ നിങ്ങൾക്ക് ജനം വോട്ട് ചെയ്യുമെന്നും ജനം നിങ്ങളെ ജയിപ്പിച്ച് ലോകസഭയിലേക്ക് വിടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് പറയാതെ വയ്യ.
എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ച് ലോക്സഭയിലേക്ക് പോകണമെന്ന് കേരളത്തിലുടനീളമുള്ള എല്ലാ വോട്ടർമാരും ഒരേ സ്വരത്തിൽ ഒരേ രീതിയിൽ പറയുകയാണ്. കാരണം ഇവർക്ക് മാത്രമേ, അല്ലെങ്കിൽ LDFന് മാത്രമേ ഇന്ത്യയുടെ മതേതരത്വവും മതസൗഹാർദ്ദ അന്തരീക്ഷവും ഒക്കെ അവർക്ക് കാത്തുസൂക്ഷിക്കാൻ കഴിയൂ. വർഗീയ ശക്തികൾക്കെതിരെ, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ സന്ധിയില്ലാത്ത യുദ്ധം നടത്താൻ ഈ സർക്കാരിന് LDFന് മാത്രമേ കഴിയൂ എന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ജനങ്ങൾ അത് കണ്ടറിഞ്ഞ സത്യമാണ്. അല്ലാതെ നിങ്ങളെപ്പോലെ ED അന്വേഷണം നടത്തുന്നു, EDയുടെ അന്വേഷണം വരികയാണ്, ഒന്നല്ലെങ്കിൽ ജയിലിലേക്ക് അല്ലെങ്കിൽ BJPയിലേക്ക്, അതുകൊണ്ട് ഞങ്ങൾ BJPയിലേക്ക് പോവുകയാണ് എന്ന ഒരു നിലപാട് എന്തായാലും LDFുകാർ സ്വീകരിക്കില്ല. അതുകൊണ്ടാണ് എം മുകുന്ദനൊക്കെ പറഞ്ഞത്, വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് LDF ആണ്. എന്തായാലും അവർ വേറൊരു പാർട്ടിയിലേക്ക്, BJPയിലേക്കൊന്നും പോകില്ല എന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ്. ജനങ്ങൾ എല്ലാം വ്യക്തമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി LDF തരംഗം തന്നെയാണ് ആഞ്ഞടിക്കാൻ പോകുന്നത്. ഭൂരിഭാഗം അഭിപ്രായ സർവേകളും പറയുന്നത് പോലെ വടകരയിൽ സംഭവിക്കാൻ പോകുന്നത് KK Shailaja teacher record ഭൂരിപക്ഷത്തിൽ ജയിച്ച് പോവുക തന്നെയാകും. എന്തായാലും ഇത്തരം കൃമികീടങ്ങളെയും ചൊറിച്ചൽ ഞരമ്പന്മാരെയും ഒക്കെ രംഗത്തിറക്കി UDF cyber team വടകരയിൽ KK Shailaja ടീച്ചറിനെതിരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അശ്ലീല നാടകം അത് എന്തായാലും ജനങ്ങൾ നന്നായി കാണുന്നുണ്ട്. അതിന് നല്ല മറുപടി ജനങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വോട്ടായിട്ട് തന്നെ രേഖപ്പെടുത്തിക്കൊണ്ട് ആ ഓരോ വോട്ടും നമ്മുടെ ഷോഫിക്കട കർണത്തിനേറ്റ അടിയായിരിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട്, ഡാ മോനെ ഷാഫി, അപ്പോ പാലക്കാടേക്ക് വണ്ടി കയറുകയല്ലേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.